നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് N R E G workers union സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പൂക്കോട്ടുംപാടം പോസ്റ്റോഫീസിന് മുൻപിൽ നടന്ന ധർണ N R E G workers union Nilambur area secretary K Mohanan ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് വരെയാക്കുക, അപ്രായോഗികമായ N M M S, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് പൂക്കോട്ടുംപാടം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ എൻ മിനി അധ്യക്ഷയായി. P Sivathmajan, V K Ananthakrishnan, P C Nandakumar, P Unnikrishnan, Amarambalam panchayat president Illikkal Hussain, P T Mohandas എന്നിവർ സംസാരിച്ചു. പി ശ്രീധരൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു നന്ദിയും പറഞ്ഞു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഫലമായി ആ മേഖല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുവാൻ എൻ ആർ ഇ ജി തൊഴിലാളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടന നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലാണ് മുഴുവൻ പഞ്ചായത്ത് നഗര കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണയും മാർച്ച് നടത്തുന്നതിന് വേണ്ടി ഈ സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. സമരത്തിന്റെ മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ചോളം സ്വാഗതം പറഞ്ഞ സഖാവ് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് എന്നും ആ മേഖല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനം എന്താണ് എന്നും രാജ്യത്തെ തൊഴിലാളി
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.